നമ്മുടെ പ്രാർത്ഥനകൾ എങ്ങനെയുള്ളതാണെന്ന് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളൊരു ചോസനാണ്. ഹെരോദാവ് പത്രോസിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ നടക്കുന്ന സംഭവമാണ്. പത്രോസിനെ അവർ തടവിലാക്കിയപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ദൂതൻ അവൻ്റെ അടുക്കൽ വന്ന് പറയുന്നതാണ് നമ്മളീ കാണുന്നത്. നീ 8-ാമത്തെ വാക്യം, അര കെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തു. നിന്റെ വസ്ത്രം പുതച്ച് എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. ഇന്ന് അനേകരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, നീ മറ്റുള്ളവരുടെ ശബ്ദം കേൾക്കാതെ, ദർശനമില്ലാത്തവരുടെ ഇടയിൽ കിടന്ന് ഉരുളാതെ, നിൻ്റെ അരയിൽ കെട്ടിയിരിക്കുന്നതും നിൻ്റെ കാലിലിട്ടിരിക്കുന്ന ചെരുപ്പും നിന്നെ പുതച്ചിരിക്കുന്ന വസ്ത്രവും എന്തെന്ന് തിരിച്ചറിഞ്ഞിട്ട് നീ ആ ഇട്ടവനിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിന്നെ ഏത് കാരാഗൃഹത്തിലിട്ടാലും ഏത് ഇരുമ്പ് വാതിലുകൾ കൊണ്ട് അടച്ചിരുന്നാലും അത് സ്വതമേ തുറന്നു വരും. കാരണം ചിലപ്പോൾ നിന്നിൽ അത് സംഭവിക്കുമ്പോൾ നിനക്ക് ഉറക്കമാണെന്ന് തോന്നും. പക്ഷേ ഒരു സുബോധം വന്നു കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകും നീ എവിടെയായിരിക്കുന്നുവെന്ന്. ഹല്ലേലൂയ. പലപ്പോഴും ദൈവത്തിൻ്റെ അത്ഭുത കരം ഒരു ഭക്തനിൽ പ്രവർത്തിക്കുമ്പോൾ ലോകത്തിലിരിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലായെന്ന് വരത്തില്ല. പക്ഷേ അതിൻ്റെ പുറകിൽ അനേകർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഈ ദിവസങ്ങളിൽ ദൈവമക്കൾ ഒരുമിച്ച് കൂടി വിസയ്ക്ക് വേണ്ടിയിട്ടോ പാസ്റ്ററമ്മയ്ക്കും പാസ്റ്ററിൻ്റെയും അമ്മയും ബിൽഡിങ് പണിയാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോകപരമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. ആത്മാവിൽ പ്രാർത്ഥിക്കണം. ഒരു ഭക്തൻ പൗലോസ് അപ്പോസ്തലൻ എഫെസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ പറയുന്നു, ഞാൻ വായി തുറക്കുമ്പോൾ വചനം പ്രസ്താവിക്കേണ്ടതിന്, മർമ്മം പ്രസ്താവിക്കേണ്ടത് നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുവിനെന്ന്. ഈ ദിവസങ്ങളിൽ I encourage every man and woman, നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കണം. മറ്റുള്ളവർക്ക് 5 നമ്മുടെ ശരീരത്തിൽ അവയവങ്ങളുള്ളതുപോലെ തന്നെ ശ്രവിക്കുവാനും കേൾക്കുവാനും പറയുവാനും കൊടുക്കുവാനും സെൻസ് ചെയ്യുവാനും ഒക്കെയുള്ള സെൻസേഷൻ ഓർഗൻസ് പോലെ തന്നെ ഹല്ലേലൂയ, ഇതിലൊക്കെയും ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി മറ്റുള്ളവരിലേക്ക് വ്യാപരിക്കുവാൻ നിങ്ങളുടെ പ്രാർത്ഥന വിലയേറിയതാണ്. എല്ലാവരും ആത്മാവിൽ പ്രാർത്ഥിക്കുക. നോക്കിക്കേ, ആ കുഞ്ഞ് വന്ന്, ആ പത്രോസ് തട്ടിയപ്പോൾ ആ കുഞ്ഞ് വന്ന് പറയുമ്പോൾ അവർക്ക് അവന് ഭ്രാന്താണെന്നാണ് പറയുന്നത്. അവർ മിണ്ടാതിരിപ്പാൻ അവൻ ആംഗ്യം കാണിക്കുകയാണ് പത്രോസ്. കാരണം ഇത് സംഭവിച്ചതാണ്, ഇത് നടന്നതാണ്, this is true. ഈ കുഞ്ഞ് വന്ന് പറയുമ്പോൾ പക്ഷേ പത്രോസ് മുട്ടിക്കൊണ്ടേയിരുന്നു. നീ നിന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ കർത്താവ് അത് നീ മുട്ടിക്കൊണ്ടേയിരിക്കുക, നീ ചെയ്തുകൊണ്ടേയിരിക്കുക. മനുഷ്യർ പലതും പറയട്ടെ, മനുഷ്യർ മറ്റുള്ളത് മാനിപ്പുലേറ്റ് ചെയ്ത് ലോക സംസാരങ്ങൾ സംസാരിക്കട്ടെ, അവരുടെ ദർശനത്തിനനുസരിച്ച് അവർ പോകട്ടെ, നിൻ്റെ ദർശനത്തിനനുസരിച്ച് നീ മുന്നോട്ട് പോവുക. God has a great plan about you. Never give up. God bless you.